ഇപ്പം നമ്മളെല്ലാവരും ഒത്തിരി അധികം നമ്മളുടെ മക്കളൊക്കെ കല്യാണമൊക്കെ കഴിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, കല്യാണം കഴിക്കുന്നു, പെട്ടെന്ന് തന്നെ ഡിവോഴ്സിലേക്ക് വരുന്നു. അല്ലെങ്കിൽ ഇപ്പൊ മാതാപിതാക്കളുടെ അത്രയും വർഷങ്ങളുള്ളൊരു ബന്ധത്തിലേക്ക് അവർക്ക് പോകാൻ പറ്റാറില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? എനിക്ക് തോന്നിയേക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരാളെ ആയിട്ട് നമ്മൾ ഓൾമോസ്റ്റ് പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തെ പറ്റിയുള്ള ഒരു പ്ലാൻസ് ഒന്നും നമ്മൾ സംസാരിക്കാതെ, നമ്മളുടെ ഗോളും നമ്മളുടെ കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കാതെ ഒരാളുടെ ചിലപ്പോൾ ബാഹ്യമായിട്ടുള്ള ഭംഗിയാവാം, ചിലപ്പോൾ വീട്ടിൽ അച്ഛൻ്റെ അമ്മയുടെ സമ്പത്തൊക്കെ ആവാം, ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ പോയിട്ടൊരു പാർട്ണറെ ഐഡൻറ്റിഫൈ ചെയ്യും. എഗെയിൻ നമ്മൾ ജീവിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് എന്ത് പറ്റും, ഇതെനിക്ക് പറ്റിയ ആളല്ല എന്നുള്ളൊരു തോന്നൽ വീണ്ടും വീണ്ടും നമ്മളിലേക്ക് വരികയും രണ്ടുപേരും രണ്ട് ധ്രുവത്തിലേക്ക് മൂവ് ചെയ്യുക ചെയ്യണത്. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു നല്ലൊരു പങ്കാളി ഐഡൻറ്റിഫൈ ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മളിപ്പോൾ ഒരു വീടൊക്കെ വെക്കാൻ പോകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? വീട് വെക്കാൻ പോണതിന് മുമ്പ് നമ്മൾ സ്ഥലം ഏതാ ഇവിടെ വെക്കണം, എഗെയിൻ നമ്മളൊരു ആർക്കിടെക്റ്റിനെ കണ്ടിട്ട് നമ്മൾക്ക് എന്തൊക്കെ വേണം എന്ന് നമ്മൾ കുത്തിക്കുറിച്ച് രൂപം ഉണ്ടാക്കും. എന്നിട്ട് ആ ഒരു രൂപമാണ് കൊണ്ട് ആർക്കിടെക്റ്റിനോട് നമ്മൾ പറയുക, എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് വേണ്ടത്. അപ്പം അത് വെച്ചിട്ട് അദ്ദേഹം അതിന് പറ്റിയൊരു പ്ലാൻ ഉണ്ടാക്കും. ഈ പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും നമ്മുടെ ബഡ്ജറ്റ് നോക്കും, നമുക്കിത് പറ്റുമോ, നമുക്കിത് ചെയ്യാൻ പറ്റുമോ. അപ്പോൾ പറ്റണ ലെവലിലേക്കുള്ളൊരു ബഡ്ജറ്റ് ആണെങ്കിൽ മാത്രമാണ് ആ പ്ലാൻ നമ്മൾ അപ്രൂവ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ വീണ്ടും അതിൽ അഴിച്ചു പണിയും. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു കാര്യത്തിലേക്ക് മൂവ് ചെയ്യണത്. പക്ഷേ ഒരു ലോങ് ലൈഫിലേക്ക് വിചാരിക്കണ ഒരു ഭർത്താവും ഭാര്യയും അവരുടെ ജീവിതത്തെ പറ്റി ഒരു പ്ലാനും ഇല്ലാതെ ഏതെങ്കിലും കാണുന്ന ഒരാളെ കല്യാണം കഴിച്ചിട്ട് എൻ്റെ ആ ഒരു കാൽക്കുലേഷൻ തെറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും തമ്മിൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോര് വിളിക്കുന്ന ലെവലിലേക്ക് മൂവ് ചെയ്യുമ്പോഴാണ് വിവാഹം എന്ന് പറയുന്നത് എന്തായിട്ട് മാറുന്നത്, ഒരു നഷ്ടക്കച്ചവടമായിട്ട് മാറുന്നത്. അപ്പോൾ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ആ ഒരു ആൾക്കാർ തമ്മിൽ ഒരു ക്ലാരിറ്റി ഇട്ടിട്ട് അവർ സംസാരിക്കാനും അവരുടെ ജീവിതത്തെ എന്താ വേണ്ടതെന്നുള്ളതൊക്കെ ഒരു ഡിസ്കസ് ചെയ്യാനൊക്കെ തുടങ്ങിയാലുണ്ടല്ലോ ലൈഫ് ഭയങ്കര എളുപ്പമാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്തൊക്കെ നിങ്ങൾ ഡിസ്കസ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നിങ്ങളുടെ ജീവിതത്തിലുള്ള നിങ്ങളുടെ ബില്ലുകൾ. പല ആൾക്കാരും ഇപ്പം ഭാര്യയും ഭർത്താവും ജോലി ചെയ്യണം, മസ്റ്റായിട്ടും ജോലി ചെയ്തേ പറ്റൂ. ഒരാൾ ജോലി ചെയ്യുക, ഒരാളുടെ ജി ചെലവിൽ ജീവിക്കുക, അതൊരു മണ്ടൻ പരിപാടിയാണ്. കാരണം എന്താ, രണ്ടു പേർക്കും എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്തിട്ട് കാശുണ്ടാക്കാൻ പറ്റുന്ന ലെവലിലേക്ക് സ്വന്തം കാലിൽ നിന്നേ പറ്റൂ. കാര്യം വെച്ചാൽ സ്വന്തം കാലിൽ നിൽക്കാത്തവന് ഒരു ഐഡന്റിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ആ ബില്ലുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഭർത്താവിന് കൂടുതൽ കാശുണ്ടെങ്കിൽ കൂടുതൽ കാര്യം കോൺട്രിബ്യൂട്ട് ചെയ്തോട്ടെ, എങ്കിലും ഒരു ഒരു പെർസെൻറ്റേജ് വൈഫിനും കൊടുക്കാൻ പറ്റുന്ന ലെവലിലേക്ക് ആ ബില്ലുകളെ പറ്റി ഒരു ധാരണ ഉണ്ടാക്കുക, അതായത് കോമൺ ആയിട്ടുള്ള എക്സ്പെൻസുകൾക്ക് ഒരു ധാരണ ഉണ്ടാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കല്യാണത്തിന് മുമ്പ് തന്നെ എത്ര കുട്ടികൾ വേണം, ജീവിതത്തിൽ എങ്ങനെയാണ് കുട്ടികളെ വളർത്താൻ പോണത്, അങ്ങനെയുള്ളതിനെ പറ്റി നമ്മൾ സംസാരിക്കുക. കാര്യം ചില ആൾക്കാർക്ക് കെട്ടിക്കഴിയുമ്പോഴായിരിക്കും പറയുന്നത് എനിക്ക് കൊച്ചു വേണ്ട, അങ്ങനെയുള്ള ഒരാളെ എനിക്ക് രണ്ട് മൂന്ന് പിള്ളേർ വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ പോയി കെട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടെ ഒരു പ്രശ്നങ്ങൾ വരും. അപ്പം നമ്മളുടെ ഒരു പാരൻറ്റിങ് സ്റ്റൈൽ എങ്ങനെ പോകണം, നമ്മളെ ആഗ്രഹങ്ങളെ പറ്റി നമ്മൾ ഓപ്പണായിട്ട് സംസാരിക്കാം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു സന്തോഷമുള്ള കാര്യങ്ങൾ എന്താണ്, നമ്മളുടെ ജീവിതത്തിൽ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്താണ്, ഇവയെപ്പറ്റി നമ്മൾ സംസാരിക്കണം. അപ്പം എന്ത് ഗുണം, ഈ രണ്ട് കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ അലൈൻ ചെയ്യണമെങ്കിൽ വളരെ എളുപ്പത്തിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു പാസ്റ്റ് എക്സ്പീരിയൻസ്. ചില ആൾക്കാർക്ക് ജീവിതത്തിൽ ചിലപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു ചൈൽഡ്ഹുഡ് ട്രാമാസിലൊക്കെ കൂടി കടന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ ആ ട്രാമാസിനെ മനസ്സിലാക്കിയിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പങ്കാളിയാണ് എങ്കിൽ ലൈഫ് അടിപൊളിയാവും. അപ്പം നമ്മൾക്കൊരു കുറേ പേടികളുണ്ടാവാം, ചിലപ്പോൾ നമ്മളുടേതായിട്ടുള്ള നൂറ് നൂറ് പ്രശ്നങ്ങളുണ്ടാവും. കാര്യം ഞാൻ കല്യാണമൊക്കെ കഴിക്കുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഞാൻ അത്യാവശ്യം ഈ അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല പേടിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ വളരെ ധൈര്യത്തോടെ എന്ത് കാര്യത്തിനും നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരു പങ്കാളിയാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് എന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേടിയെ എനിക്ക് ഓവർകം ചെയ്യാൻ പറ്റി. വളരെ നല്ല ധൈര്യത്തോടെ ജീവിക്കാനായിട്ടുള്ള ഒരു ആർജവം തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ പത്തിരുപത്തി എട്ട് വർഷം ജീവിച്ചപ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ പറ്റി. അപ്പം നമ്മളുടെ പേടികളെ പറ്റി നമ്മൾ സംസാരിക്കുക. അഗെയിൻ ഞാൻ കുറച്ച് ഹൈജീൻ ഫ്രീക്കായിട്ടുള്ളതാണ്. ചില ആൾക്കാർക്ക് ഒരു ഓർഡർ ഉണ്ടാവില്ല. അപ്പം നമ്മളുടെ പങ്കാളി നമ്മളുമായിട്ട് ഒരു ശരിക്കും ഒരുപോലെയൊക്കെ പോണ ഒരാളാണെങ്കിൽ ഭയങ്കര നല്ലതാണ്. അയാൾക്കൊരു കുത്തൊഴിഞ്ഞ സിസ്റ്റത്തിലാണ് നിൽക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും തല്ലുണ്ടാക്കി തല്ലുണ്ടാക്കി നമ്മൾക്ക് നമ്മുടെ ജീവിതം തന്നെ ഒരു ലേബറായിട്ട് പോകും. അപ്പൊ അതും നമ്മൾ സംസാരിക്കുക, എങ്ങനെയുണ്ടെന്ന് നമ്മൾ നോക്കുക, ഒബ്സർവ് ചെയ്യുക, അവരുടെ വീടും സാഹചര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്. പിന്നെ അവരുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ്, അയാൾ കടത്തിലാണോ അതോ അയാൾക്ക് എത്ര ശമ്പളമുണ്ട്, അയാളുടെ ജീവിതത്തിൽ അയാളുടെ ഫാമിലി ആയിട്ടുള്ള കമ്മിറ്റ്മെന്റ്, ഇവയൊക്കെ നമ്മൾ അറിയണം. കാര്യം ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റി ഇല്ലാത്ത ഒരാളെയാണ് നമ്മൾ കെട്ടണമെങ്കിൽ പിന്നെ അയാൾക്ക് വേണ്ടി നമ്മൾ പണിയെടുക്കണം, എന്ത് ചെയ്താലും നമ്മുടെ ലൈഫ് നന്നാക്കി കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം അതിനെപ്പറ്റി വളരെ വ്യക്തമായിട്ട് സംസാരിക്കുക, വ്യക്തമായിട്ട് അന്വേഷിക്കുക, എന്നിട്ട് വിവാഹം കഴിക്കുന്ന ലെവലിലേക്ക് മൂവ് ചെയ്യുക. എഗെയിൻ നമ്മളുടെ ഡ്രീംസിനെ പറ്റി. കാര്യം ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്കൊരു കാര്യം ഉണ്ടായിരുന്നു, എനിക്ക് ബിസിനസ് ചെയ്യണം, എൻ്റെ സ്വന്തം കാലിൽ നിൽക്കണം. പല ചെക്കന്മാരും വീട്ടുകാരും സമ്മതിച്ചില്ല, പെണ്ണ് ബിസിനസ് ചെയ്യാനോ, എനിക്കവരെ പറ്റില്ല അന്ന് അവർ പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെയുള്ള ആൾക്കാരെ വിവാഹം കഴിക്കാൻ പോയില്ല. അപ്പൊ എനിക്ക് പറ്റിയ ഒരാളെ കിട്ടണവരെ ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പൊ നമ്മളുടെ ഡ്രീംസിനെ പറ്റി നമ്മൾ സംസാരിക്കുക, ആ ഡ്രീംസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ മാത്രം നമ്മൾ തലകുനിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എഗെയിൻ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്കിപ്പോൾ ഒരു ഹെൽത്ത് ഹിസ്റ്ററി ചിലപ്പോൾ ഉണ്ടാവും, ചില ഫാമിലിയിൽ ചിലപ്പോൾ ആസ്മാറ്റിക് ആയിരിക്കും, ചിലർക്ക് ബി പി ഉണ്ടാവും. അപ്പം നമ്മളുടെ ആ ഒരു ഹിസ്റ്ററിയും നമ്മൾ ഓപ്പൺ അപ്പ് ചെയ്യുക. അപ്പം എന്താ ഗുണം, എടാ നിനക്ക് ആ കല്യാണത്തിന് മുമ്പ് അസുഖം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയണ ലെവലിലേക്ക് വന്നാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ വളരെ ഓപ്പണായിട്ട് തന്നെ നമ്മൾ സംസാരിക്കുവാണെങ്കിൽ നമ്മൾക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ ആരുടെ മുമ്പിൽ നിൽക്കാനായിട്ട് പറ്റും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രിക്കോഷനും എടുക്കുക. നമ്മൾ നമ്മളുടെ ഹെൽത്തിനെ ഏറ്റവും നന്നായിട്ട് കൊണ്ടുപോവുക. ഏറ്റവും അവസാനത്തെ കാര്യം എന്താ? നമ്മുടെ ലൈഫിൽ നമ്മൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ എന്തും നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ആ ക്രിയേറ്റ് ചെയ്യാനായിട്ട് വരുമ്പോൾ നമ്മൾ കല്യാണം കഴിക്കണ ആ പങ്കാളി നമ്മളുടെ കൂടെ വിശ്വസ്തനായിട്ട് ഒരു ഒരു സത്യസന്ധനായിട്ട് നമ്മുടെ ഓരോന്നിനെ സപ്പോർട്ട് ചെയ്യുകയും നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ പിന്നെ നമുക്കൊന്നിനും പേടിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ഒരാളാണോ എന്ന് ഉറപ്പ് വരുത്തുക അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെ നല്ല രീതിയിൽ ഡിസ്കസ് ചെയ്തിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ കണ്ടുപിടിക്കണമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലോങ് ആയിട്ട് വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റും. റെസ്പെക്റ്റ്ഫുള്ളായിട്ടുള്ള ഒരു relationship നിങ്ങളുടെ മക്കൾക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു റോൾ മോഡലായിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. അപ്പോൾ അതിനെന്ത് ചെയ്യുക? കണ്ണ് തുറന്ന് വളരെ നല്ല രീതിയിൽ വിശാലമായിട്ടുള്ള മനസ്സോടെ വളരെ ഓപ്പണായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കൊടുക്കുക. എന്നിട്ട് പറ്റുന്ന ഒരാളെ കണ്ടുപിടിക്കുക. അത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ലൈഫ് അടിപൊളിയാണ്. നല്ല ആളെ നമുക്ക് കുറച്ച് വൈകിയാണെങ്കിലും നമുക്ക് കണ്ടെത്താൻ പറ്റും. Try this.